ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 38-ാം വാക്യം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. പരിശുദ്ധ കന്യാമറിയാമത്തിൻ്റെ വിനയത്തോടുകൂടിയുള്ള ആ സമർപ്പണമാണ് നമ്മൾ ഈ വചനങ്ങളിലൂടെ കാണുന്നത്. ഗബ്രിയേൽ മാലാഖ ദേവാലയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ബാലികയുടെ അല്ലെ കന്യകയുടെ വിവാഹം കഴിക്കാത്ത, പുരുഷനെ അറിയാത്ത ഒരു കന്യകയുടെ മുമ്പിൽ വന്നെന്ന് പറയുകയാണ്, നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കുകയാണ്. ഇത് സ്വാഭാവികമായും സംശയം ഉളവാക്കുന്നതാണ്. മറിയത്തിന് സംശയമുണ്ടായി. മറിയം ചോദിക്കുകയാണ്, എങ്ങനെ സംഭവിക്കും, പുരുഷനെ അറിയാതെ ഞാൻ എങ്ങനെയാണ് ഗർഭം ധരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് പരിശുദ്ധാത്മാവിനാൽ സംഭവിക്കുന്നതാണ്. അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ നിഴലിടും, നിന്നിൽ നിന്ന് ഉദിക്കുന്നവൻ വിശുദ്ധ പ്രജയാണ്, ഈ ലോകത്തിൻ്റെ രക്ഷകനാണ്, മാനുഷിക വർഗത്തിൻ്റെ മൊത്തം രക്ഷയ്ക്ക് വേണ്ടിയാന്ന് പറയുമ്പോൾ, അവിടെ മുഴുവൻ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാന്ന് പറയുമ്പോൾ ഈ മറിയം വളരെ വിനയത്തോടെ വ്യവസ്ഥകളൊന്നുമില്ലാതെ ഒരു നിബന്ധനയുമില്ലാതെ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ ഒരു പ്രാർത്ഥന സത്യത്തിൽ ഗെത്സെമനയിൽ യേശുമ്പുരാൻ പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന പോലെയാണ്. അതായത് നാളെ കുരിശെടുക്കാൻ പോവുകയാണ്, ഈ ലോകത്തിൻ്റെ മുഴുവൻ പാപം ചുമക്കുവാൻ പോവുകയാണ്. അപ്പോൾ യേശുമ്പുരാൻ ഒരു പറയുകയാണ്, ഈ പാനപാത്രം ഒന്ന് മാറ്റണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ആ ദൈവികമായ ആ ഭാഗം പറയുകയാണ്, അല്ല എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നടക്കട്ടെ എന്ന് പറയുകയാണ്. അതേപോലെ ഒരു പ്രാർത്ഥന. അത് കഴിഞ്ഞ് യേശുമ്പുരാന് എടുക്കേണ്ടി വന്നത് ഈ കുരിശാണ്. കുരിശിൽ കിടന്നുകൊണ്ടുള്ള കഷ്ടത പ്രയാസങ്ങളൊക്കെ കുരിശ് എടുത്തുകൊണ്ട് പോകുന്ന ഒരു ഏകദേശം അതേ സംഭവമാണ് പരിശുദ്ധ മറിയമിൽ നടക്കുന്നത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ അവിടെ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, നിബന്ധനകളില്ല. നാളെ ഒരു വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ മക്കളെ ഉണ്ടാകുമ്പോൾ ആ അന്നത്തെ സമൂഹത്തിൽ ഉണ്ടാകുന്ന കല്ലേറ് എല്ലാം അതൊന്നും പ്രശ്നമല്ല. ആ കല്ലേറ് കൊണ്ട് മരിക്കുക അത് പ്രശ്നമല്ല. ലോകത്തിന് മുമ്പിൽ, അയൽക്കാരുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസപാത്രമാണ്, ഒന്നുമല്ല. ദൈവത്തിൻ്റെ ഹിതം നടക്കുവാനായിട്ട് തന്നെ തന്നെ സമർപ്പിക്കാം. അവിടെ അങ്ങനെ സമർപ്പിക്കുമ്പോൾ കേൾക്കുന്നതാണ് കൃപ നിറഞ്ഞവളെ ഭാഗ്യവതി എന്നുള്ള വിളികളാണ്. ഇവിടെ നമുക്കറിയാം, ആ ആദിമ മാതാവായ ഹവ്വ ദൈവ സംസർഗത്തിൽ ജീവിച്ച ഒരു ആളാണ്. എന്നാൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ സർപ്പത്തിന് സാത്താന് ചെവി കൊടുക്കുകയും സാത്താൻ്റെ സംസർഗത്തിൽ വളരുകയും ചെയ്തപ്പോൾ ആ സാത്താൻ്റെ വചനം സ്വീകരിക്കുകയാണ്. ദൈവീകമായ ആ ദൈവത്തെ മറന്നുകൊണ്ട് ആ സാത്താൻ്റെ പ്രലോഭനങ്ങൾക്ക് പോയപ്പോൾ അവിടെ അനന്തരഫലം നമുക്കറിയാം, ദൈവിക സംസർഗത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഇവിടെ മറിയം ദാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ ദൈവത്തെ തന്നെ വഹിക്കുകയാണ്. അവിടെ ഹവ്വ ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ, ദൈവ സംസർഗത്തിൽ നിന്ന് അകലുമ്പോൾ, ഇവിടെ ഇതാ സമർപ്പിച്ചോ വിനയത്തോടെ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവം തന്നെ തന്നെ വസിക്കുകയാണ്. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് കഴിഞ്ഞ് എന്തെല്ലാം പ്രയാസങ്ങളിലൂടെയൊക്കെയാണ് മറിയം കടന്നു പോയത് നമുക്കറിയാൻ പറ്റും. ഈ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴും ആ എല്ലാത്തിനും കൃപ അവിടെ ലഭിക്കുന്നുണ്ട്, ശക്തിപ്പെടുത്തുന്നുണ്ട്, മാതാവിനെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഹവ്വ നന്മതിന്മകൾക്കായി ദൈവത്തെ പോലെ ആകുവാനായിട്ട് സാത്താൻ്റെ പ്രലോഭനത്തിൽ വീണപ്പോൾ ഇവിടെ ഇതാ ചോദിക്കാതെ തന്നെ ദൈവത്തിൻ്റെ കൃപ മറിയം തന്നെ ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെയും കുശവൻ്റെ കയ്യിലെ മൺപാത്രമാണ്. നമ്മൾ വിനയത്തോടെ നമ്മെ തന്നെ നിബന്ധനകളില്ലാതെ വ്യവസ്ഥകളില്ലാതെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മളും ആ ദൈവത്തെ വഹിക്കുവാനുള്ള, ദൈവത്തെ ഗ്രഹിക്കുവാനുള്ള ഒരു പാത്രമാക്കി നമ്മെ ദൈവം തമ്പുരാൻ മെനയുമെന്നുള്ള യാതൊരു സംശയമില്ല. കന്യകാജനനം എന്ന് പറയുന്നത് നിരീശ്വരവാദികൾക്കെന്നും ഒരു പരിഹാസമാണ്. അത് ദൈവത്തെ അറിയാത്തവർക്ക് മാനുഷികമായ എന്തോ മനുഷ്യന് അസാധ്യമായിട്ട് സംഭവിക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന ചോദ്യമൊക്കെ വരുമ്പോൾ, അതായത് ദൈവത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ബുദ്ധിക്കും ശക്തിക്കും ഒക്കെ അത് എത്രയോ അകലെയാണ്, അത് നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്തതാണ്. ലോകാരംഭം മുതൽ ദൈവം ഇങ്ങനെ മനുഷ്യനും ഗ്രഹിക്കാൻ പറ്റാത്ത ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അസാധ്യമായ കാര്യങ്ങൾ ലോക അവസാനം വരെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴും നമ്മൾക്ക് മനസ്സിലാകില്ല. അപ്പം നമ്മൾക്ക് വിധേയപ്പെടാനുള്ളത് ഈ കർത്താവെ, ഞാൻ നിൻ്റെ കയ്യിലെ കുശവൻ്റെ കയ്യിലെ മൺപാത്രം പോലെ ഞാൻ നിൻ്റെ മൺപാത്രമാണ്, എങ്ങനെയും നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെ എന്നെ മെനയാമെന്ന് പറഞ്ഞ് വിനയപ്പെടുമ്പോൾ, ആ നമ്മളിൽ നിന്ന് അഹം മാറ്റി നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, നമ്മൾ ലോകത്തിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ നമ്മളിലൂടെ ഈ ലോകം രക്ഷപ്പെടുകയാണ്. യേശുവിനെ പോലെ ഒരു ലോകരക്ഷകനെ നമ്മൾ പ്രദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് വിധേയപ്പെടാം. കർത്താവിനെ പോലെ യേശു ഈ കന്യകമറിയത്തിനെ പോലെ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതമാണ് എൻ്റെ നടക്കേണ്ടതെന്ന് തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മെ നല്ല കൃപയുടെ നിറവിൽ നമ്മളെ ആ ആ ആ സ്വരം കേൾക്കുകയാണ്. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവം നിന്നോടുകൂടെ ഉണ്ടെന്നുള്ള വിളി കേൾക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.